Hi guys, welcome back to my channel A N vlogs. ഇന്നത്തെ എക്സാം എല്ലാവർക്കും എങ്ങനെ ഉണ്ടായിരുന്നു? എനിക്ക് മലയാളം സെക്കൻഡ് ഈസി ആയിരുന്നു. ഫസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം ഇത് ബെറ്ററായിട്ട് എനിക്ക് തോന്നി. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ മലയാളം ഫസ്റ്റിൽ ഒന്നും എഴുതിയിട്ടില്ല എന്നുള്ളത് ഇത് എഴുതിയപ്പോൾ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. മലയാളം ഫസ്റ്റിൽ നമ്മൾ ആദ്യം ഒരു വട്ടം എഴുതിയതിൻ്റെ ആ ഒരു പ്രാക്ടീസൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് എഴുതാനായിട്ട് സ്പീഡിൽ എഴുതാൻ പറ്റി എനിക്ക്. മലയാളം സെക്കൻഡിൽ ഞാൻ അതിനേക്കാൾ കുറേ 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 കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. അത് മാത്രമല്ല പത്ത് മിനിറ്റ് മുമ്പ് പെട്ടെന്ന് തീരുകയും ചെയ്തു. ഇത്രയും ഞാൻ ഇത്രയും കുറേ മലയാളം ഫസ്റ്റ് എഴുതിയേക്കാളും ഇങ്ങനെ കുറേ എഴുതി പോന്നപ്പോൾ ഇനി എങ്ങാനും എഴുതി തീരില്ലേ എന്ന് വിചാരിച്ച് ടെൻഷൻ അടിച്ചു. പക്ഷേ അവസാനമായപ്പോൾ ഭയങ്കര കുറേ ആയിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. എന്നിട്ടും അവസാനമായപ്പോൾ പെട്ടെന്ന് തീർന്നു. പേനയുടെ സ്പീഡ് കൊണ്ടാണോ അതിൻ്റെ എഴുത്തിന്റെ സ്പീഡാണോ എന്നറിയില്ല, രണ്ടും കൂടിയാണെന്ന് തോന്നുന്നു. ഇത് എഴുതി തീർത്തപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഞാൻ മലയാളം ഈ ഈ മലയാളം സെക്കൻഡ് എഴുതിയത് വെച്ച് നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി മലയാളം ഫസ്റ്റിൽ ഞാൻ ഒന്നും കാര്യമായിട്ട് എഴുതിയിട്ടില്ല എന്നുള്ളത്. അതിൽ ആറ് മാർക്കിൻ്റെ രണ്ട് ക്വസ്റ്റ്യനും ഞാൻ മാക്സിമം ആ ഒരു ഒന്നര പേജ് തികച്ചിട്ടുണ്ടെന്നുള്ളൂ. അതിൻ്റെ ഉള്ളിൽ വായിക്കുമ്പോൾ ഒന്നും എനിക്ക് കണ്ടന്റായിട്ട് തൃപ്തിയായി ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇത് ഞാൻ അത്യാവശ്യം രണ്ടര പേജ് എഴുതിയിട്ടുണ്ട്. ആറ് മാർക്കിൻ്റെ ചോദ്യം നാല് മാർക്കിൻ്റെ എഴുതിയിട്ടുണ്ട്. ഇതാണ് കുറച്ചുകൂടി ബെറ്ററായിട്ട് തോന്നിയത്. കാരണം ഒരു വട്ടം അത് എഴുതി പരിശീലിച്ചുകൊണ്ടാന്ന് തോന്നുന്നു കുറച്ചുകൂടി ബെറ്ററായത് എഴുതുമ്പോൾ. അങ്ങനെ ഈ എക്സാം എനിക്ക് സിമ്പിളായിരുന്നു. ഇനി മലയാളം ഫസ്റ്റ് കുഴപ്പമുണ്ടാവില്ലെന്ന് തോന്നുന്നു. ആറ് മാർക്കിൻ്റെയിലൊന്നും വലിയ കാര്യമായിട്ട് എഴുതിയിട്ടില്ല എന്ന് എനിക്ക് മനസ്സിലായി ഇത് എഴുതിയപ്പോൾ. മലയാളം ഫസ്റ്റിൻ്റെ കാര്യത്തിൽ അതിൽ നാല് മാർക്ക് എഴുതിയതിൻ്റെ ചിലപ്പോൾ കിട്ടുമായിരിക്കും എന്ന് തോന്നുന്നു. എന്തായാലും ഇന്നത്തെ എക്സാം നല്ല അടിപൊളിയായിരുന്നു, നന്നായി എഴുതിയിട്ടൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ എനിക്ക് നേരം കിട്ടിയതുകൊണ്ട് ഞാൻ അവസാനം എന്നിട്ട് രണ്ട് മാർക്കിൻ്റെ ചോദ്യമില്ലേ, മൂന്നെണ്ണം മൂന്നെണ്ണം ഉള്ളത്, രണ്ടെണ്ണം എഴുതാൻ പറഞ്ഞിട്ടുള്ളത്, അതിൽ ഞാൻ മൂന്നെണ്ണം എഴുതി വെച്ചു. അതിൽ ചിന്നടന്തുണ്ടായിരുന്നില്ലേ, ചിന്നടന്ത് ഞാൻ മോനെങ്ങനെയാണ് വരാമെന്ന് ചോദിച്ചിട്ടുള്ളത്, അത് ഞാൻ വിളിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളത് തന്നെ അതിലൊരു കുത്തല്ലായിരുന്നു, ഞാനത് കുറേ കുത്തിട്ട് വെച്ചു. അപ്പോൾ അത് ഡൗട്ട് ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ അടുത്ത മൂന്ന് ക്വസ്റ്റ്യനും എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. പത്രത്തിൻ്റെയും അത് മൂന്നെണ്ണം എഴുതി വെച്ചു. അതിൽ ഏതാ സെലക്ട് ചെയ്തോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ മൊത്തം എഴുതി വെച്ചു. പിന്നെ കുഴപ്പമുണ്ടായിരുന്നില്ല, എല്ലാം കറക്റ്റായിട്ട് ടൈമിങ്ങുള്ളിൽ പത്ത് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ തീർന്നിട്ടുണ്ടായിരുന്നു. പത്ത് മിനിറ്റിന് മുമ്പ് തീർന്നിട്ട് ഞാൻ ഇനി ബാക്കി കുറച്ചും കൂടി ഇനി വെറുതെ മിനുക്കി മിനുക്കി ഇരിക്കുകയായിരുന്നു. നാലാമത്തെ ക്വസ്റ്റ്യൻ പിന്നെയും പിന്നെയും കുറേ എഴുതി ഉണ്ടാക്കിയിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ആയിരുന്നു ഇന്നത്തെ എക്സാം. സൂപ്പറായിരുന്നു. നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. പിന്നെ ഇനി നെക്സ്റ്റ് പ്ലാൻ എന്ന് പറഞ്ഞാൽ സോഷ്യൽ വലിയൊരു ഭീകര സാധനം ഇനി വരാനിരിക്കുന്നുണ്ടല്ലോ. ആകെ രണ്ട് ദിവസമുള്ളൂ. ഞാനാണെങ്കിൽ പിന്നെ സോഷ്യലിൻ്റെ കാര്യം പറഞ്ഞാൽ ആദ്യമേ പഠിച്ചു വെക്കുന്നത് നല്ലതെന്ന് എനിക്കിപ്പോൾ ബോധ്യമാവുന്നുണ്ട്. കാരണം അവസാനത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ ഒന്നും പറ്റില്ല. എനിക്കിനി മൂന്ന് ലെസൺസും കൂടി പഠിക്കാനുണ്ട്. അത് ഇനി നാളെ രാവിലെ പുലർച്ചെയോ അല്ലെങ്കിൽ നാളെയാണോ മറ്റന്നാളോ എപ്പോഴാണോ ഇതാക്കി കിട്ടണത്, ഇപ്പോൾ പറയണതനുസരിച്ച് രാവിലെ ചിലപ്പോൾ ഞാൻ ചെയ്യുമ്പോൾ. അപ്പോൾ അത് കാരണം അങ്ങനെ എപ്പോഴും തീർക്കാമെന്ന് വെച്ചിരിക്കണം. എന്തായാലും ഞാൻ വ്ളോഗ് ഇടുന്നുണ്ട് പഠിക്കണേൻ്റെ. അപ്പോൾ എല്ലാവർക്കും സോഷ്യൽ എക്സാമിനും ഓൾ the best. സോഷ്യലിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എനിക്കിനി മൂന്ന് lessons, resource wealth of India, India land of diversity, പിന്നെ കൾച്ചർ ആൻഡ് നാഷണലിസം, അതും കൂടിയും ഒന്നാമത് അത് മൂന്നെണ്ണമാണ് ഒന്നും പഠിക്കാത്ത ക്ലിയർ ആയിട്ട്. അതിൽ ഇമ്പോർട്ടൻറ്റ് മാത്രം നോക്കിപ്പോയതാണ് എക്സാമിനൊക്കെ കഴിഞ്ഞ വട്ടം.
അതൊന്ന് ക്ലിയർ ആക്കിയിട്ട് പഠിക്കണം. എനിക്ക് പിന്നെ പുലർച്ചെ ഇരുന്ന് നോക്കിയാൽ ഇങ്ങനത്തെ പഠിക്കാത്ത പാഠങ്ങളൊക്കെ പെട്ടെന്ന് കിട്ടുള്ളൂ. അപ്പോൾ അത് നാളെയോ മറ്റന്നാളോ അങ്ങനെ പുലർച്ചെ ഇരുന്ന് നോ പഠിക്കാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഇനിയിപ്പോൾ ഇന്ന് കുറേ സമയമുണ്ടല്ലോ. അപ്പോൾ ഞാൻ ഇത്രയും നേരം ടി വി കണ്ടിരുന്നു, ഉച്ച തൊട്ട് ഈ സമയം വരെ കുറേ ടി വി കണ്ടു. ആ ഒരു ഹാൻഡ് ഓവറിന് വേണ്ടിയിട്ട് കൈയൊക്കെ കടഞ്ഞതല്ലേ കുറേ. അപ്പോൾ അത് കഴിഞ്ഞ് ഇനി ഞാൻ ഇനിയിപ്പോൾ പഠി പഠിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പാഠങ്ങളുണ്ടല്ലോ, കുറേ പഠിച്ച് പഠിച്ച് റിവൈസ് ചെയ്ത ആ പാഠങ്ങൾ ജസ്റ്റ് ഒന്ന് റിവൈസ് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. ഒരു മൂന്ന് പാഠമൊക്കെ, മൂന്ന് പാഠം എത്തില്ല, ചിലപ്പോൾ ഒന്നോ രണ്ടോ പാഠം എങ്ങാനും ഇന്ന് റിവൈസ് ചെയ്യുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ ആണ് കാര്യങ്ങൾ. ഏകദേശം തീർന്നിട്ടുണ്ട്, മൂന്ന് പാഠം കൂടിയും കൂടെ ഉള്ളൂ. അത് ബാക്കിയുള്ളതൊക്കെ റിവൈസ് ചെയ്ത് കഴിഞ്ഞാൽ സെറ്റാവുമെന്ന് തോന്നുന്നു. പിന്നെ ബാക്കിയുള്ളവർക്ക് സോഷ്യലിൻ്റെ കാര്യം എങ്ങനെ ഉണ്ടാവുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കുറേ പേരൊക്കെ പറയുന്നുണ്ടായിരുന്നു സോഷ്യൽ കുറേ പഠിക്കാനുണ്ടെന്ന്. അപ്പോൾ എങ്ങനെയെങ്കിലും ടൈമിന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് പറ്റുന്ന പോലെ ചെയ്യാനായിട്ട് നോക്കാം. ഞാനിപ്പോൾ അതന്നെയാണ് നോക്കണേ. എനിക്ക് മൂന്ന് പാഠങ്ങൾ പുലർച്ചെ നോക്കിക്കഴിഞ്ഞാൽ തീരുന്നതാണ് എൻ്റെ ഒരു പ്രതീക്ഷ. അപ്പോൾ എല്ലാവർക്കും ഇനി സോഷ്യൽ എക്സാമിന് ഓൾ the best. അപ്പം ഞാൻ ഇനി വ്ളോഗുകളും ഷോർട്ട് വീഡിയോസും ടിപ്പുകളൊക്കെ ആയിട്ട് വരാം. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക. ടാറ്റാ.